കൊല്ലത്ത് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമായി രണ്ട് പേർ പിടിയിൽ. മലപ്പുറം സ്വദേശി അമീർ, മംഗലപുരം സ്വദേശി സവാദ് എന്നിവരാണ് പിടിയിലായത്. ഇരുന്നൂറ് ചാക്ക് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ദിലീപ് ദേവസ്യയുണ്ട് വിശദാംശങ്ങളുമായി. ദിലീപ്, എപ്പോഴാണ്, എവിടെ വെച്ചാണ് ഇവരെ പിടികൂടുന്നത്?
ആര്യ, ഇന്ന് പുലർച്ചെയായിരുന്നു മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുകയായിരുന്ന ഇരുന്നൂറ് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ ഈ കൊട്ടിയം പോലീസും ഒപ്പം ഡെൻസഫും ചേർന്ന് ആ പിടികൂടിയത്. വലിയ ഒരു ലഹരി വേട്ടയാണ്, നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളാണ്. മഞ്ചേരി സ്വദേശിയായ അമീറും മംഗലാപുരം സ്വദേശി സവാദുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. ഇവരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. നേരത്തെയും ഇത്തരത്തിലുള്ള സമാനമായ ഈ ആ തരത്തിൽ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിഞ്ഞത്. എന്തായാലും ഇന്ന് പുലർച്ചെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വലിയ ഒരു ലഹരി വേട്ട പോലീസ് നടത്തിയിരിക്കുന്നത്. ഇത് കേരളത്തിൽ നിരോധിച്ച ലഹരിയാണ്. മംഗലാപുരത്തിൽ നിന്ന് വാങ്ങി മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ ലഹരി പിടികൂടിയത്. കേരളത്തിൽ ഇവ വിൽപ്പന നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ആ പോലീസ് അറിയിക്കുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന് നൽകിയ വിവരം. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് ആര്യ.
ഓക്കെ, ഇരുന്നൂറ് ചാക്ക് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളാണ് കൊല്ലത്ത് നിന്നും പിടികൂടിയത്. ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.